നമസ്കാരം. കിഫ്ബി റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നും അതും പറഞ്ഞ് ജനങ്ങളെ ആശങ്കപ്പെടുത്തരുത് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കിഫ്ബിക്ക് വരുമാനദായകമായ പദ്ധതികൾ വേണ്ടതുണ്ട് എന്നും ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കിഫ്ബി വെന്റിലേറ്ററിലാണ് എന്നും ജനങ്ങൾക്കതൊരു ബാധ്യതയായി മാറിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചു. കിഫ്ബി പദ്ധതികൾ താളം തെറ്റിയെന്ന ആക്ഷേപത്തിലൂടെ ടോൾ പിരിവ് നിയമസഭയിൽ ഉന്നയിക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. റൂൾ ഫിഫ്റ്റി പ്രകാരമുള്ള ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയ പ്രതിപക്ഷം കെ ഫോണിനും കെ ടോൾ വരുന്നു എന്നാണ് ആരോപിച്ചത്. ടോൾ പിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് സർക്കാർ ഇതിന് മറുപടി നൽകിയത്. പ്രതിപക്ഷം നടത്തുന്നത് ധൃതരാഷ്ട്ര ആലിംഗനമെന്നും കിഫ്ബിയോടുള്ള സ്നേഹം കൊണ്ടല്ല നോട്ടീസ് എന്നും ധനമന്ത്രി പറഞ്ഞു. കിഫ്ബിയെ തകർക്കുക തന്നെയാണ് പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. കിഫ്ബി പിറകോട്ടല്ല, മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. താളം തെറ്റിക്കാൻ ശ്രമമുണ്ട്, അതിന്റെ ഫലമായുള്ള ശ്വാസമുട്ടലുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വരുമാനദായകമായ പദ്ധതികൾ കിഫ്ബിക്ക് വേണമെന്നും ഏതൊക്കെ പദ്ധതി വേണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ടോളിന്റെ കാര്യം പറഞ്ഞ് ആളുകളെ ആശങ്കപ്പെടുത്തേണ്ടതില്ല എന്നും ഇല്ലാത്ത കാര്യം പറഞ്ഞ് ആശങ്ക ഉണ്ടാക്കരുത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കിഫ്ബി വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വെന്റിലേറ്റർ എപ്പോൾ ഊരണമെന്ന് ബന്ധുക്കൾ ഡോക്ടർമാരോട് ചോദിക്കേണ്ട സമയമായി എന്നും പറഞ്ഞു. കിഫ്ബി പണം നിങ്ങളുടെ ആരുടെയും തറവാട് വിറ്റ് സ്വത്ത് കിട്ടിയ പണമല്ല എന്നും ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോൾ സെസ്സും ആണ് എന്നും പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു. സംസ്ഥാന ബജറ്റിന് മീതെ ബാധ്യതയായി കിഫ്ബി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ സഞ്ചിത നിധിയിൽ നിന്ന് പണം പറ്റുന്ന കിഫ്ബി ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് ഒരു ബാധ്യതയാണ്. ടോൾ പിരിച്ചിനിയും ബാധ്യത അടിച്ചേൽപ്പിക്കരുത് എന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കിഫ്ബി പിന്നോട്ടല്ല മുന്നോട്ടാണ് എന്ന ധനമന്ത്രിയുടെ മറുപടിയോടെ പ്രത്യേക ചർച്ച വേണമെന്ന ആവശ്യം സ്പീക്കർ നിരാകരിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഇപ്പോ ഡ്രിപ്പ് കൊടുക്കേണ്ട അവസ്ഥയല്ല, കാരണം വെന്റിലേറ്ററിലാണ്. എപ്പോഴാണ് വെന്റിലേറ്റർ ഊരേണ്ടതെന്ന് ബന്ധുക്കളോട് ഡോക്ടർമാർ ചോദിക്കേണ്ട അവസ്ഥയിലാണ്. അല്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ റോജി എം ജോൺ വിളിച്ചുകൊണ്ടിരുന്ന സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്കമാലിയിൽ എത്ര കിട്ടി, പറവൂർ എത്ര കിട്ടി, അവിടെ എത്ര കിട്ടിയെന്ന് ചോദിക്കുക. ഇതാ ഈ പണം എന്ന് പറയുന്നത്, കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് ബാങ്കിലിട്ടിരിക്കുന്ന പണമല്ല.
ഇതിന്റെ ഇതിന്റെ കോർപ്പസ് ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് സർ, ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ പകുതി, പെട്രോളിയം സെസ്. സർ, അങ്കമാലിയിലും പറവൂരിലും കൊട്ടാരക്കരയിലും ധർമ്മടത്തും എല്ലാം ഉള്ള ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും ഞങ്ങളുടെ വോട്ടർമാർ കൊടുക്കുന്ന പെട്രോളിയം സെസ്സുമാണ് ഈ പണം. അതിന്റെ അത് ഏത് രീതിയിൽ ചെലവാക്കിയാലും ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടാണ്. അല്ലാതെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലത്തിൽ കൂടുതൽ ചെലവാക്കി പണം കൊടുത്തു എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു സമീപനമാണ്. അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല ഈ സഭയിൽ. സർ, ഇതിന്റെ പ്രോബ്ലം ഇവിടെ എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് ഇത് ഒച്ചിഴയുന്ന വേഗതയിലാണ് ഇത് പോകുന്നത്. ഇത് ഡിക്ലെയർ ചെയ്ത് എന്താണ്? അഞ്ചു കൊല്ലക്കാലത്തേക്ക് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതി പദ്ധതി പ്രഖ്യാപിച്ചു. അറുപത്തയ്യായിരം കോടിയുടെ പ്രഖ്യാപിച്ചു. അതാണ് റോജി എം ജോണൂടെ പറഞ്ഞത്, പതിനായിരം കോടി രൂപയുടെ നടത്തും. ഇപ്പൊ എട്ട് കൊല്ലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആകെ പൂർത്തിയായിരിക്കുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് പതിനെണ്ണായിരം കോടി രൂപയുടെ പദ്ധതികളാണ്. പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. ഇവിടെ അസംബ്ലിയിൽ തന്ന കണക്കാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അസംബ്ലിയിൽ തന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത്, അതാണ് വായിക്കുന്നത്. സാർ, പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്? ഇതിന്റെ ഒരു എക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ആദ്യത്തെ ഒരു കോർപ്പസ് ആണ് മോട്ടോർ വെഹിക്കിൾ ഫണ്ടും പെട്രോളിയം സെസ്. സാർ, അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് എടുക്കുന്ന തുകയാണ്. ആ തുക എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പി ഡബ്ല്യു ഡിക്ക് കൊടുത്തിരിക്കുന്ന തുകയിൽ ഒരു ആയിരം കോടി രൂപ കൂടുതൽ വെക്കാം, ഇറിഗേഷന് അഞ്ഞൂറ് കോടി കൂടുതൽ വെക്കാം, ബാക്കിയുള്ള വകുപ്പുകൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ പണം കൊടുക്കാമായിരുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡിക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ഒരു സിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ഇംപ്ലിമെന്റേഷൻ വലിയ കാലതാമസം, വല്ല കോൺട്രാക്ടർമാരൊക്കെ ഇട്ടിട്ട് പോയാൽ മാത്രമാണ് പി ഡബ്ല്യു ഡിയുടെ വർക്ക് സാധാരണ ഡിലേ വരാറുള്ളത്, വളരെ അപൂർവമായി. പിന്നെ സ്ഥലമെടുപ്പിന്റെ താമസം. അല്ലാതെ കേരളത്തിൽ വർഷങ്ങളായി പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് വളരെ സാമാന്യം നന്നായി ഫങ്ഷൻ ചെയ്യുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് എത്രയോ വർഷമായി നമ്മുടെ പ്രോജക്റ്റുകൾ. സാർ, ആ സ്പീഡ്, പി ഡബ്ല്യു ഡിയുടെ സ്പീഡ്, അതിന്റെ പത്തിലൊന്ന് സ്പീഡ് ഈ കിഫ്ബിയുടെ വർക്കുകൾക്കുണ്ടോ? നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും, നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും. പത്തിലൊന്ന് സ്പീഡുണ്ടോ? കിഫ്ബിയുടെ തന്ന വർക്കും പി ഡബ്ല്യു ഡി തന്ന വർക്കും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യും. എത്ര വേഗത്തിലാണ് പി ഡബ്ല്യു ഡിയുടെ വർക്ക് നടക്കുന്നത്? കിഫ്ബിയുടെ വർക്ക് നടക്കുന്നുണ്ടോ? നടക്കുന്നില്ല. ഇതേ പണമാണ്.
അന്നത്തെ ഉദ്ദേശം എന്തായിരുന്നു? അന്നത്തെ ധനകാര്യമന്ത്രിയുടെ വിചാരം എക്സ്ട്രാ ബജറ്ററി പണം മൂന്ന് ശതമാനം കടമെടുക്കാൻ പറ്റുള്ളൂ, ധനക്കമ്മിയുടെ മൂന്ന് ശതമാനം. അതിന്റെ അപ്പുറത്ത് പണം എടുത്തു കൊണ്ടുവരണം പുറത്തുനിന്ന്, എക്സ്ട്രാ ബജറ്ററി ആയിട്ട് പുറത്തുനിന്ന് എടുക്കണം. കടമെടുപ്പിന്റെ പരിധിയിൽ വരാതെ കോടികൾ കടമെടുക്കണം. ആ കടമെടുത്തു കഴിഞ്ഞാൽ ആ കടം കൊണ്ട് വികസന പ്രവർത്തനം നടത്തണം. അന്ന് ഞങ്ങൾ ഒപ്പോസ് ചെയ്ത് എന്ത് പറഞ്ഞാണ്? ഒരിക്കലും അത് എക്സ്ട്രാ ബജറ്ററി ഇതായിട്ട് വരാൻ പറ്റില്ല, കാരണം അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും. Article two ninety three is very clear. ഒരു കാരണവശാലും പുറത്തു നിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല. എഫ് ആർ ബി എം, എന്റെ പ്രസംഗമുണ്ട്, ഞാനാണ് ലീഗൽ ഒബ്ജക്ഷൻ പറഞ്ഞത്. എഫ് ആർ ബി എം ആക്ടിന്റെ പരിധിയിൽ വരും. എത്ര രൂപ സർക്കാർ കടമെടുത്താലും കാര്യം എന്താ? സർക്കാർ കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടി എന്താ? സോവറിൻ ഗ്യാരണ്ടിയാണ്, സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ച് പണമെടുത്ത ആർക്കാ ലയബിലിറ്റി പേ ചെയ്യാൻ? അപ്പൊ ഇതൊരു ഇൻകം ജനറേറ്റിംഗ് മോഡൽ അല്ലാത്തത് കൊണ്ട് ഇതിന്റെ കടം അൾട്ടിമേറ്റായി ഗവൺമെന്റിന്റെ നിലയിൽ വരും. ഇനി കടമെടുപ്പിന്റെ പരിധിയിൽ അവർ അതിന്റെ പുറത്തേക്ക് ആക്കി കേന്ദ്ര ഗവൺമെന്റ് തന്നു എന്ന് വിചാരിക്കുക, അപ്പോഴും നിങ്ങൾ ഈ പൈസ തിരിച്ചടക്കണ്ടേ? ഈ പണം തിരിച്ചടക്കണ്ടേ? കാരണം എന്താ? നിങ്ങൾ കടമെടുക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന, സ്റ്റേറ്റ് കൊടുക്കുന്ന സോവറിൻ ഗ്യാരണ്ടിയാണ്.